നമസ്കാരം, പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മുടെ CPO special ടോപ്പിക്കിലെ മറ്റൊരു പ്രധാനപ്പെട്ട ഭാഗമായിട്ടുള്ള Narcotic Drugs and Psychotropic Substance ആക്ടിനെ കുറിച്ചിട്ടാണ്, അഥവാ നമ്മുടെ NDPS ആക്ടിനെ കുറിച്ചിട്ടാണ് ഇന്ന് പഠിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നമ്മുടെ എക്സൈസ് പോലെ അത്ര അധികം ഒന്നും നമുക്കിതിവിടെ പഠിക്കാനില്ല. പഠിച്ചു കഴിഞ്ഞാൽ ഇതിൽ കൊടുത്തിരിക്കുന്ന 2 മാർക്ക് നമുക്ക് വളരെ സിമ്പിളായിട്ട് നേടിയെടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ. കാരണം അത്ര അധികം ഒന്നും ഇതിൽ പഠിക്കാനില്ല, കുറച്ച് സെക്ഷൻസ് മാത്രമേ ഉള്ളൂ. അതും വലിയ പാടുള്ളതൊന്നല്ല, നമുക്ക് വായിച്ചാൽ തന്നെ മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ നമ്മുടെ WCPO exam കഴിഞ്ഞപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ക്വസ്റ്റ്യൻസ് ചോദിച്ച ഭാഗങ്ങളൊക്കെ. അപ്പോൾ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഷുവറായിട്ടും 2 മാർക്ക് മേടിച്ചെടുക്കാൻ പറ്റുന്ന ഒരു ഭാഗമാണ്. അപ്പോൾ നല്ല രീതിയിൽ പഠിക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പോൾ നമ്മുടെ NDPS act അല്ലേ, നമ്മൾ NDPS act എന്ന് പറയുന്നുണ്ട്. എന്താണ് അതിന്റെ ഫുൾ നെയിം എന്ന് പറയുന്നത്? പണ്ടൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഓർത്ത് വെച്ചേക്ക. Narcotic Drugs and Psychotropic Substance Act എന്നാണ് എന്തിന്റെ ഫുൾ എന്ന് പറയുന്നത്? NDPSന്റെ ഫുൾ എന്ന് പറയുന്നത്. അപ്പോൾ ഓർത്ത് വെച്ചേക്കണം, Narcotic Drugs and Psychotropic Substance Act, അതാണ് എന്ത് നമ്മുടെ NDPS എന്ന് പറയുന്നത്. ഓക്കെ, ഇവിടെ ഡ്രഗ്സ് ഉണ്ടല്ലേ, നമുക്കറിയാം ഡ്രഗ്സ് മയക്കുമരുന്നിന്റെ ഉപയോഗമൊക്കെ ഒന്ന് അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടതൊക്കെ കാര്യങ്ങളൊക്കെ ഒന്ന് എന്ത് ചെയ്യാം, ഒന്ന് നിയന്ത്രിക്കുന്നതിനും അതൊക്കെ തടയുന്നതിനൊക്കെ വേണ്ടിയിട്ടാണ് കേന്ദ്ര ഗവൺമെന്റ് കൊണ്ടുവന്നിട്ടുള്ള ഒരു നിയമമാണ് ഇത്, ഈ ഒരു NDPS act എന്ന് പറയുന്നത്. ഓക്കെ, ഇനി എന്നാണിത് NDPS act Lok Sabha പാസ്സാക്കുന്നത്? ഈ ഒരു ബില്ല് എന്നാണ്? ഓഗസ്റ്റ് 23-നാണ് അല്ലേ. ഒക്കെ 1985 തന്നെയാണ് നടക്കുന്നത്. 1985 ഓഗസ്റ്റ് 23-ന് എന്ത് ചെയ്യുന്നു? ലോകസഭ അത് പാസ്സാക്കുകയും രാഷ്ട്രപതി സെപ്റ്റംബർ 16-ന് എന്ത് ചെയ്യുന്നു? ആ ഒരു ബില്ല് സൈൻ ചെയ്യുകയാണ് ചെയ്യുന്നത് അല്ലേ. അപ്പൊ സെപ്റ്റംബർ 16 ഒന്ന് ഓർത്ത് വെച്ചേക്കാം. സെപ്റ്റംബർ 16-നാണ് എന്ത് ചെയ്തത്? ഈ ഒരു NDPS bill രാഷ്ട്രപതി ഒപ്പുവെക്കുന്നത്. അങ്ങനെ ഈ ഒരു ബില്ല് നിയമമാകുന്നത് എന്നാണ്? നവംബർ 14-നാണ്. വളരെ പ്രധാനപ്പെട്ട ഡേറ്റ് ആണ്, ചോദിക്കാം. 1985 നവംബർ 14 അല്ലെ. നമുക്കറിയാം നവംബർ 14 എന്ത് ദിനമാണ്? ശിശുദിനമാണ് അല്ലെ. നമുക്കറിയാം കുട്ടികളെയൊക്കെ ഇനി വരും തലമുറയിൽ അവരെ ഒന്ന് ഡ്രഗ്സിൽ നിന്നൊക്കെ ഒന്ന് എന്താ പറയുക, അതിൽ നിന്നൊക്കെ ഒന്ന് ഒരു മോചനം കിട്ടുന്നതിന് വേണ്ടിയിട്ട് കൊണ്ടുവന്നിട്ടുള്ളൊരു നിയമമാണ് എന്നൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, ജസ്റ്റ് കണക്ട് ചെയ്തൊക്കെ വെക്കാം. അപ്പൊ നവംബർ 14 അല്ലേ, നവംബർ 14 ശിശുദിനത്തിന്റെ അന്നാണ് എന്ത് കൊണ്ടുവന്നിട്ടുള്ളത്? ഈ ഒരു NDPS act കൊണ്ടുവന്നിട്ടുള്ളത്. ഓക്കെ, പഠിച്ചു വെച്ചേക്കണം. ഏറ്റവും പ്രധാനപ്പെട്ട ഡേറ്റ് എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. ഇതും ഒന്ന് പഠിച്ചു വെച്ചേക്കുക. സെപ്റ്റംബർ 16 സെപ്റ്റംബർ 16-ന് രാഷ്ട്രപതി സൈൻ ചെയ്ത ഡേറ്റ് ആണ്. അങ്ങനെ നവംബർ 14-നാണ് ഈ ഒരു ആക്ട് നിലവിൽ വരുന്നത്. ഇനി ഈ ഒരു സമയത്ത് ആരാണ് പ്രസിഡന്റ്? നമ്മുടെ ഗ്യാനി സെയിൽ സിംഗ് ആണ് കേട്ടോ. സെയിൽ അല്ലേ, നമുക്കറിയാം ഡ്രഗ്സ് ഒക്കെ സെയിൽ നടത്തുന്നുണ്ട് അല്ലേ. അപ്പൊ ജസ്റ്റ് അങ്ങനെ ഒന്ന് കണക്ട് ചെയ്യാം. ഗ്യാനി സെയിൽ സിംഗ് കേട്ടോ, ഗ്യാനി സെയിൽ സിംഗ് ആണ് ഈ ഒരു സമയത്ത് അല്ലെങ്കിൽ ഈ ഒരു നിയമം വരുന്ന സമയത്ത് പ്രസിഡന്റ് എന്ന് പറയുന്നത്. ഓക്കെ, അല്ലെങ്കിൽ ആ ഒരു നിയമം ഒപ്പുവെച്ച അല്ലെങ്കിൽ ആ ഒരു ബില്ലിൽ ഒപ്പുവെച്ച രാഷ്ട്രപതി എന്ന് പറയുന്നത് ആരാണ്? ഗ്യാനി സെയിൽ സിംഗ് ആണ്. അപ്പോൾ ഓർത്ത് വെച്ചേക്കണം, NDPSന്റെ ഫുൾ എന്തായിരുന്നു? Narcotic Drugs and Psychotropic Substance Act 1985 എന്നാണ് രാഷ്ട്രപതി ഒപ്പുവെക്കുന്നത്? 1985 സെപ്റ്റംബർ 16. നിയമം നിലവിൽ വരുന്നത് എന്നാണ്? നവംബർ 14 നവംബർ 14-നാണ്. ഇനി ഇതിന്റെ ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ കൂടി അറിയണം. അതായത് ഈ ഒരു നിയമത്തിൽ എത്ര വകുപ്പുകളുണ്ട്, എത്ര അധ്യായങ്ങളുണ്ട്, അതുപോലെ തന്നെ എത്ര പട്ടികകളുണ്ട് എന്ന കാര്യങ്ങൾ കൂടി ഒന്ന് ജസ്റ്റ് ഒന്ന് ഓർത്ത് വെച്ചേക്കണം. അപ്പൊ നോക്കാം നമുക്ക് ഇതിലെ വകുപ്പുകളെ കുറിച്ചിട്ടാണ്. എത്രയാണ്? 83 അല്ലെ? 83 സെക്ഷൻസ് ആണ് എന്തിലുള്ളത്? നമ്മുടെ NDPS ആക്ടിലുള്ളത്. എത്രയാണ്? 83, 83 അല്ലെ? 83 സെക്ഷൻസ് ആണ് ഏതിലുള്ളത്? NDPS ആക്ടിലുള്ളത്. അതുപോലെ തന്നെ 6 അധ്യായങ്ങളാണ് ഏതിലുള്ളത്? ഈ ഒരു NDPS ആക്ടിൽ. അപ്പൊ 6 ചാപ്റ്റേഴ്സ് അഥവാ 6 അധ്യായങ്ങളും 83 സെക്ഷൻസും ഒരു പട്ടിക അല്ലെ, ഒന്നേ ഉള്ളൂ, ഒരു പട്ടിക മാത്രമേ ഏതിലുള്ളൂ? NDPS ആക്ടിലുള്ളൂ. അപ്പൊ പഠിച്ചു വെച്ചേക്ക, എത്രയാണ്? 83 വകുപ്പുകൾ. എത്ര ചാപ്റ്റർ ആയിരുന്നു? 6 ചാപ്റ്റർ, ഒരു ഷെഡ്യൂൾ. ഓക്കെ, ഓർത്തു വെച്ചേക്കണം, 83 സെക്ഷൻസ്, 6 ചാപ്റ്റർ, ഒരു ഷെഡ്യൂൾ. ഇതാണ് അതിന്റെ ഒരു ബേസിക് സ്ട്രക്ചർ എന്ന് പറയുന്നത്. ഇനി നമുക്ക് നേരെ ഇതിൽ കൊടുത്തിട്ടുള്ള നമ്മുടെ സിലബസിൽ കൊടുത്തിട്ടുള്ള കാര്യങ്ങളിലോട്ട് കടക്കാം. അതിനു മുമ്പ് നമ്മുടെ ചാപ്റ്റർ 1 പഠിച്ചു വെച്ചേക്കണം, വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മുടെ ഈ ഒരു WCPOയുടെ പരീക്ഷയ്ക്ക് ഈ ഒരു ഭാഗത്തു നിന്നൊരു ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ ഓർത്ത് വെച്ചേക്കണം. എന്താണ് ഈ ചാപ്റ്റർ 1 പറയുന്നത്? ചാപ്റ്റർ 1 അതായത് ഈ നിയമത്തിന്റെ ഒരു വ്യാപ്തിയെ കുറിച്ചിട്ടാണ്, അല്ലെങ്കിൽ ഈ നിയമം എവിടെയൊക്കെയാണ് ബാധകമായിട്ടുള്ളത് അതിനെക്കുറിച്ചിട്ടാണ് എവിടെ പറയുന്നത്? ചാപ്റ്റർ 1-ൽ പറയുന്നത്. ഓക്കെ, അതായത് അതിൽ കൊടുത്തിരിക്കുന്ന കണ്ടന്റിനാണ് പ്രാധാന്യം. അതായത് എവിടെയാണ് ഈ ഒരു നിയമം ബാധകമായിട്ടുള്ളത് അത് നോക്കണം. എവിടെയാണ് ഈ നിയമം? ഇന്ത്യ മുഴുവൻ ബാധകമാണ്. ഓർത്തു വെച്ചേക്കണം, ഒരു സ്ഥലം ഒഴിച്ചു വിട്ടിട്ടില്ല. ഈ NDPS act എന്ന് പറയുന്നത് ഇന്ത്യ മുഴുവൻ അല്ലെ, ഇന്ത്യ മുഴുവനും ബാധകമാണ്. ഇന്ത്യയിൽ എവിടെയും എന്താണ് ഈ ഒരു നിയമം ബാധകമാണ്. അതുകൂടാതെ മറ്റു രാജ്യങ്ങളിൽ താമസിക്കുന്ന ഇന്ത്യൻ പൗരന്മാർക്കും, ഓർത്തു വെച്ചേ, മറ്റു രാജ്യങ്ങളിൽ അല്ലെ, നമ്മുടെ രാജ്യം മാത്രമല്ല മറ്റു രാജ്യങ്ങളിലുള്ള ഇന്ത്യൻ പൗരന്മാർ, മറ്റു രാജ്യങ്ങളിലുള്ള അവരെയല്ല ഉദ്ദേശിക്കുന്നത്, ആ രാജ്യങ്ങളിൽ നിൽക്കുന്ന ഇന്ത്യൻ പൗരന്മാരുണ്ടെങ്കിൽ അവർക്കും ഈ നിയമം ബാധകമാണ്. അതുപോലെ തന്നെ ഇന്ത്യയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള കപ്പലുകളിലും വിമാനങ്ങളിലുമുള്ള എല്ലാ വ്യക്തികൾക്കും ഈ നിയമം ബാധകമായിട്ടുണ്ട്. എങ്ങനെയാ പറഞ്ഞത്? ഇന്ത്യയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള അല്ലെ, ഇന്ത്യയിലാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത് എന്താ? കപ്പലുകളും വിമാനങ്ങളും, അതിലുള്ള ആളുകൾക്കും ഈ നിയമം ബാധകമാണ്. ഇനി ആ ഒരു കപ്പൽ ഇന്ത്യക്ക് പുറത്താണെന്ന് കരുതുക, അതായത് ഇന്ത്യയിൽ രജിസ്റ്റർ ചെയ്ത കപ്പലാണ്, ആ കപ്പലും വിമാനമൊക്കെ എന്താണ് ഇന്ത്യക്ക് പുറത്താണെങ്കിലും കൂടിയിട്ട് അതിലുള്ള ആളുകൾക്ക് ഈ നിയമം ബാധകമായിട്ട് വരും. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ഇവിടെ ഓർത്ത് വെച്ചേക്കണം, ഇവിടെ നിന്ന് ചോദ്യം ചോദിച്ചേക്കാം. എന്താ പറഞ്ഞത്? ഒന്ന് നമ്മൾ പറഞ്ഞു ഇന്ത്യ മുഴുവനും ഈ നിയമം ബാധകമാണെന്ന് പറഞ്ഞു അല്ലെ. അതുപോലെ തന്നെ ഇന്ത്യയിൽ അല്ല മറ്റു രാജ്യങ്ങളിൽ താമസിക്കുന്ന ഇന്ത്യൻ പൗരന്മാർക്കും ഈ ഒരു നിയമം ബാധകമാണ്. അതുപോലെ തന്നെ ഇന്ത്യയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള കപ്പലുകളിലും വിമാനങ്ങളിലുമുള്ള ആളുകൾ അല്ലെ, ഇന്ത്യയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള കപ്പലുകളിലും വിമാനങ്ങളിലുമുള്ള ഏതൊരാൾക്കും ഈ നിയമം ബാധകമാണ്. ഇനി ആ കപ്പലും വിമാനവും ഇന്ത്യക്ക് പുറത്താണെങ്കിലും കൂടിയിട്ട് എന്താണ്, അതിലുള്ള ആളുകൾക്കൊക്കെ ഈ ഒരു നിയമം ബാധകമായിട്ടുണ്ട്. അതൊക്കെയാണ് ഈ ഒരു ചാപ്റ്റർ 1-ൽ പറയുന്നത്. അപ്പൊ ഈ ഒരു കണ്ടന്റിനാണ് കൂടുതൽ പ്രാധാന്യം. ഇതാണ് പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ള ഒരു ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്. ഇനി അടുത്ത ഭാഗത്തിലോട്ട് പോകാം. അടുത്തത് സെക്ഷൻ 25 ആണ്. 25 നമ്മുടെ സിലബസിൽ എടുത്തു പറഞ്ഞിട്ടുള്ള ഒരു സെക്ഷനാണ് സെക്ഷൻ 25. എന്താ പറയുന്നത് സെക്ഷൻ 25 എന്താണ്? അതായത് ഒരു കുറ്റകൃത്യം, അതായത് എന്ത് കുറ്റകൃത്യം? ഈ ഒരു NDPSന്റെ കീഴിൽ വരുന്ന എന്തെങ്കിലും ഡ്രഗ്സുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു കുറ്റകൃത്യം അത് ചെയ്യുന്നതിന് പരിസരവും മറ്റും ഉപയോഗിക്കുവാൻ അനുവദിക്കുന്നതിനുള്ള ശിക്ഷയെ പറ്റിയിട്ടാണ് ഇതിൽ പറയുന്നത്, സെക്ഷൻ 25 പറയുന്നത്. അതായത് ഒരാള് വേറൊരാളാന്ന് വിചാരിക്കുക, അയാളാണ് ഈ ഒരു കാര്യം ചെയ്യുന്നത്. ഇപ്പൊ ഡ്രഗ്സുമായി ബന്ധപ്പെട്ട അയാളുടെ കയ്യിൽ കുറച്ച് കഞ്ചാവ് ഉണ്ടെന്ന് വിചാരിക്കുക. അത് സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുന്നു, അയാള് അയാളുടെ സുഹൃത്തിനോട്, സുഹൃത്തിന്റെ ഒരു വീട് ഒഴിഞ്ഞു കിടക്കുന്നുണ്ട്, ആ വീടൊന്ന് തരുമോ എന്ന് ചോദിക്കുക. ആ ചോദിക്കുന്ന സമയത്ത് അയാൾ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടാവും, ആ എൻ്റെ കയ്യിൽ കുറച്ച് കഞ്ചാവുണ്ട്, അതൊക്കെ ഒന്ന് സൂക്ഷിച്ച് വെക്കാനാണെന്ന് പറയുമ്പോൾ ഇയാൾ എന്ത് പറയുന്നു, ആ നീ വെച്ചോ, അതെന്തായാലും ഒഴിഞ്ഞു കിടക്കല്ലേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ അയാൾ എന്താണ്, കുറ്റക്കാരനാണ്. അങ്ങനെ ഒരു കുറ്റകൃത്യം ചെയ്യുന്നതിന് പരിസരവും മറ്റും ഉപയോഗിക്കാൻ അനുവദിക്കുന്നതിനുള്ള ശിക്ഷയാണ് ഇവിടെ പറയുന്നത് സെക്ഷൻ 25. പഠിച്ചു വെച്ചേക്കാം. ഫസ്റ്റ് നമ്മൾ പറഞ്ഞ സെക്ഷൻ ഏതാണ്? സെക്ഷൻ 25. എന്താണ് പറയുന്നത്? ഒരു കുറ്റകൃത്യം ചെയ്യുന്നതിന് നമ്മുടെ പരിസരവും മറ്റും, പരിസരം എന്ന് ഉദ്ദേശിക്കുന്ന അവിടെ നമ്മുടെ വീടായാലും വേണ്ടില്ല, വീട്ടിലൊരു മുറിയാണ് കൊടുക്കുന്നതെങ്കിലും വേണ്ടില്ല, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും നമ്മുടെ ഏതെങ്കിലും സ്ഥലം അല്ലെ, അല്ലെങ്കിൽ ആ സ്ഥലവുമായി ബന്ധപ്പെട്ട പരിസരവും, അല്ലെങ്കിൽ നമ്മുടെ വാഹനമോ മൃഗമോ അങ്ങനെ എന്ത് കാര്യമായിക്കോട്ടെ, ഈ ഒരു കുറ്റകൃത്യം ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളത് അനുവദിക്കുന്നതെങ്കിൽ നമ്മൾ എന്താണ്, കുറ്റക്കാരനാണ്. ഓക്കെ, അതായത് നമ്മളുടെ അനുവാദത്തോട് കൂടിയിട്ടാണ് അയാൾ ഈ കാര്യമൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്താണ് അവിടെ കുറ്റക്കാരനാണ്. അപ്പൊ അതിനെ കുറിച്ചിട്ട് അതുമായി ബന്ധപ്പെട്ട ശിക്ഷയെ പറ്റിയിട്ടാണ് എവിടെ പറയുന്നത്, സെക്ഷൻ 25 പറയുന്നത്. പഠിച്ചു വെച്ചേക്കുക. ഓക്കെ, ഇനി അടുത്ത സെക്ഷനിലോട്ട് പോകാം. അടുത്ത സെക്ഷൻ എന്ന് പറയുന്നത് സെക്ഷൻ 27 ആണ്. സെക്ഷൻ 27 എന്തിനെ കുറിച്ചാണ് പറയുന്നത്? മയക്കുമരുന്ന് മറ്റ് ലഹരി പദാർത്ഥങ്ങളോ ഉപയോഗിക്കുന്നതിനുള്ള ശിക്ഷയെ പറ്റിയിട്ടാണ് ഇതിൽ പറയുന്നത്, സെക്ഷൻ 27 പറയുന്നത്. ഓക്കെ, അതായത് നമ്മുടെ ഗവൺമെന്റ് ഔദ്യോഗിക ഗസറ്റ് വഴി വിജ്ഞാപനത്തിലൂടെ എന്ത് ചെയ്തിട്ടുണ്ടാവും, കുറച്ച് ഡ്രഗ്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടാവും. അതും അതിലുൾപ്പെടാത്തതായിട്ടുള്ള എല്ലാ ഡ്രഗ്സും അങ്ങനെ ഉപയോഗിക്കുന്നതുമായി ബന്ധപ്പെട്ട് അതിന് കൊടുക്കുന്ന ശിക്ഷയാണ് ഇവിടെ പറയുന്നത് സെക്ഷൻ 27 അഥവാ വകുപ്പ് 27 പറയുന്നത്. അവിടെ ശിക്ഷ പറയുന്നുണ്ട് 1 വർഷത്തെ കഠിന തടവ് അല്ലെങ്കിൽ 20,000 രൂപ. അപ്പൊ ഓർത്ത് വെച്ചേക്കണം, വകുപ്പ് 27 പ്രകാരം എന്താണ് ശിക്ഷ? 1 വർഷത്തെ കഠിന തടവ് അല്ലെ, വെറും തടവൊന്നല്ല, കഠിന തടവാണ് കൊടുക്കുന്നത്. അതിന്റെ കൂടെ 20,000 രൂപ എന്തുണ്ട്, പിഴയും ഉണ്ട് അല്ലെ. കഠിന തടവ് മാത്രമല്ല 20,000 രൂപ പിഴയും ഉണ്ട്. എങ്ങനെയാണെങ്കിലും ഈ മയക്കുമരുന്നോ മറ്റു ലഹരി പദാർത്ഥങ്ങളോ ഉപയോഗിക്കുന്നതിനുള്ള ശിക്ഷയെ പറ്റിയിട്ടാണ് പറയുന്നത് അല്ലെ. ഏതായിരുന്നു സെക്ഷൻ? സെക്ഷൻ 27.
ഓക്കെ, അപ്പൊ നമ്മൾ രണ്ട് സെക്ഷൻസ് പഠിച്ചേ. സെക്ഷൻ 25 എന്തായിരുന്നു? സെക്ഷൻ 25 ഒന്ന് ഓർത്ത് നോക്കിക്കേ, കിട്ടുന്നുണ്ടോ? എന്തായിരുന്നു അല്ലെ? നമ്മൾ ആർക്കെങ്കിലും നമ്മുടെ വീടും പരിസരവും മറ്റു കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുക, അനുവദിച്ചു കൊടുക്കുക. അതായത് ഇങ്ങനെ ഒരു കുറ്റകൃത്യം ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഡ്രഗ്സുമായി ബന്ധപ്പെട്ട് അനധികൃതമായിട്ടുള്ള രീതിയിൽ എന്തെങ്കിലും കാര്യം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഡ്രഗ്സുമായി ബന്ധപ്പെട്ടിട്ടാവണേ അങ്ങനെ ചെയ്യുന്നതിന് എന്താണ് അതുമായി ബന്ധപ്പെട്ട ശിക്ഷയെ പറ്റിയിട്ടാണ് സെക്ഷൻ 25 പറയുന്നത്. ഇനി ഈ മയക്കുമരുന്നോ മറ്റു ലഹരി പദാർത്ഥങ്ങളോ ഉപയോഗിക്കുന്നതിനുള്ള ശിക്ഷയാണ് ഇതിൽ പറയുന്നത്, സെക്ഷൻ 27 പറയുന്നത്. അവിടെ എന്താണ് ശിക്ഷ? ഒരു വർഷം അല്ലെ, ഒരു വർഷം വരെ കഠിന തടവും അതും അല്ലെങ്കിൽ അതിന് കൂടെ 20,000 രൂപ പിഴയും കൊടുക്കാറുണ്ട്. അല്ലെങ്കിൽ ഒന്നെങ്കിൽ ഒരു വർഷം വരെ കഠിന തടവാവും, അല്ലെങ്കിൽ 20,000 രൂപ, അല്ലെങ്കിൽ ഇത് രണ്ടും കൂടി ചേർന്നിട്ടും കൊടുക്കാറുണ്ട്. ആ ഒരു കാര്യം അവിടെ ഓർത്ത് വെക്കാം. ഇനി അടുത്ത സെക്ഷൻ എന്ന് പറയുന്നത് സെക്ഷൻ 28 ആണ്. ഓക്കെ, അപ്പൊ 25 കഴിഞ്ഞു, 27 കഴിഞ്ഞു, അടുത്തത് ഏതാണ്? 28ലോട്ടാണ് പോകാൻ പോകുന്നത്. 28 പറയുന്നത് എന്താണ്? കുറ്റകൃത്യങ്ങൾ ചെയ്യാനുള്ള ശ്രമങ്ങൾക്കുള്ള ശിക്ഷയെ പറ്റിയിട്ടാണ് പറയുന്നത്. ഓക്കെ, എന്താണ് ഇവിടെ കുറ്റകൃത്യം ചെയ്യുന്നതല്ലേ, അത് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ അതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യുക, അതിനൊരു അറ്റംപ്റ്റ് നടത്തുക. അങ്ങനെയാണെങ്കിലും എന്താണ് അതൊരു ശിക്ഷ, അതിൽ അതും ശിക്ഷയ്ക്ക് പറയുന്ന കാര്യമാണ്. അതായത് ഒരു കുറ്റകൃത്യം ചെയ്യാനുള്ള ശ്രമങ്ങൾക്കുള്ള ശിക്ഷയെ പറ്റിയിട്ടാണ്. ഇപ്പം നമുക്കറിയാം എന്തെങ്കിലും ഒരു ഡ്രഗ്സ് അതുമായി ബന്ധപ്പെട്ട് ഇപ്പം അത് വേണ്ട, ഡ്രഗ്സ് വേണ്ട, നമുക്ക് എന്തെങ്കിലും ഒരു ചാരായം ഉണ്ടാക്കാൻ പോവാന്ന് വിചാരിക്കും. ആ സമയത്ത് അതിന് വേണ്ട എല്ലാ കാര്യങ്ങളും നമ്മളവിടെ അങ്ങനെ റെഡിയാക്കിയിട്ടുണ്ടാവും. അപ്പൊ അത് കണ്ടു കഴിഞ്ഞാൽ ഒരാൾക്ക് മനസ്സിലാവുക, അതുമായി ബന്ധപ്പെട്ട ഒരു ഉദ്യോഗസ്ഥർക്ക് മനസ്സിലാവും ഇത് ഈ സാധനമൊക്കെ ഉപയോഗിച്ചിട്ടാണ് അല്ലെ, അല്ലെങ്കിൽ ഇത് എന്തിനു വേണ്ടിയിട്ടാണ് വെച്ചിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചാരായം ഉണ്ടാക്കാനാണെന്ന് അവർക്ക് മനസ്സിലാവും. അതായത് ആ ഒരു ചാരായം ഉണ്ടാക്കുന്നതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും അവിടെ സജ്ജമാക്കിയിട്ടുണ്ടെങ്കിൽ അതെന്താണ്? ആ ഒരു കുറ്റകൃത്യം ചെയ്യാനുള്ള ശ്രമമാണ് അല്ലെ. അതായത് ഈ ഒരു narcotic drugs and psychotropic substance act 1985 പ്രകാരം ഒരു കുറ്റകൃത്യം ചെയ്യാനുള്ള അറ്റംപ്റ്റ് അല്ലെ, അങ്ങനെ ചെയ്യുന്ന, അതായത് അതിനുള്ള ശ്രമം നടത്തുന്നത് എന്താണ്? ഒരു കുറ്റകരമായിട്ടുള്ള കാര്യമാണ്. അതാണ് ഏതിൽ പറയുന്നത്? സെക്ഷൻ 28 പറയുന്നത്. ഓക്കെ, അതായത് കുറ്റകൃത്യങ്ങൾ ചെയ്യാനുള്ള ശ്രമമാണ് ഏതിൽ പറയുന്നത്? സെക്ഷൻ 28 അഥവാ വകുപ്പ് 28 എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ 25, 27, 28 ക്ലിയർ അല്ലേ? ഇനി അടുത്ത സെക്ഷനിലോട്ട് പോകാം. അടുത്ത സെക്ഷനാണ് സെക്ഷൻ 31A. Okay, ഇപ്പൊ സെക്ഷൻ 31A എന്താണ് പറയുന്നത്? സെക്ഷൻ 31A ഉണ്ട് കൂടെ. എ എന്താണ് പറയുന്നത്? ഒരു കുറ്റകൃത്യങ്ങൾ ആവർത്തിക്കുന്നതിനുള്ള ശിക്ഷയെ പറ്റിയിട്ടാണ് പറയുന്നത്. അവിടെ വധശിക്ഷ വരെ കിട്ടാവുന്നതാണ് എന്നും ഇതിൽ പറയുന്നുണ്ട്, സെക്ഷൻ 31A പറയുന്നുണ്ട്. എന്താ പറയുന്നത്? കുറ്റകൃത്യങ്ങളിലെ ഒരു കുറ്റകൃത്യം ചെയ്തു, അതിന് ഒരാളെ ശിക്ഷിക്കപ്പെട്ടു അല്ലെ, ഒരാളെ ശിക്ഷിച്ചു, അയാൾ വീണ്ടും എന്ത് ചെയ്യുന്നു അല്ലെ, അതേ പരിപാടി പിന്നെയും തുടങ്ങുകയാണ്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഉള്ള, അല്ലെങ്കിൽ ഒരു കുറ്റം ആവർത്തിച്ചു കഴിഞ്ഞാലുള്ള ശിക്ഷയെ പറ്റിയിട്ടാണ്. അവിടെ എന്ത് ചെയ്യുന്നുണ്ട്? ചില വകുപ്പുകൾക്ക് ഈ രീതിയിൽ കുറ്റകൃത്യം ചെയ്തു കഴിഞ്ഞാൽ വധശിക്ഷ വരെ എന്ത് ചെയ്യാറുണ്ട്? ശിക്ഷയായിട്ട് കൊടുക്കാറുണ്ട്. അതാണ് ഏതിൽ പറയുന്നത്? സെക്ഷൻ 31A പറയുന്നത്.
ക്ലിയർ അല്ലേ? അവിടെ പറയുന്നത് നോക്കൂ, സെക്ഷൻ 19, 24, 27A പഠിച്ചു വെച്ചേക്കണം. WCPO പരീക്ഷയ്ക്ക് ഇതായിരുന്നു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ടായിരുന്നത്. അത് മനസ്സിലാക്കി പഠിക്കാം. 31A ഇതിനെക്കുറിച്ച് പറയുന്നത്. ഓർത്ത് വെച്ചേക്കണം. സെക്ഷൻ 19, 24, 27A അതൊക്കെ എന്താണെന്ന് നമ്മൾ താഴെ പറയും. അപ്പൊ അതിന് മുമ്പ് ജസ്റ്റ് അത് മനസ്സിലാക്കുക. 19, 24, 27A ഓർത്ത് വെച്ചേക്കണം. ഏതാണ്? സെക്ഷൻ 19, 24, 27A. ഈ ഒരു സെക്ഷനിൽ ഉൾപ്പെടുന്ന എന്തെങ്കിലും കുറ്റകൃത്യങ്ങളോ അതുമല്ലെങ്കിൽ ലഹരിയോ മറ്റോ മരുന്നുകളോ ലഹരി മരുന്നുകളോ മറ്റുമായി ബന്ധപ്പെട്ട് ഇപ്പൊ ഗവൺമെന്റ് നിശ്ചയിച്ചിട്ടുള്ള അളവിലും കൂടുതൽ നമ്മൾ നിർമ്മിക്കുകയോ അത് കൈവശം വയ്ക്കുകയോ അല്ലെങ്കിൽ അതിന്റെ കൈമാറ്റം നടത്തുകയോ അല്ലെങ്കിൽ അത് ഇറക്കുമതി ചെയ്യുകയോ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് ആരെങ്കിലും നമ്മൾ സഹായിക്കുകയോ അങ്ങനെയുള്ള എന്ത് കാര്യം വന്നു കഴിഞ്ഞാലും ആ ഒരു കുറ്റം വീണ്ടും നമ്മളത് ആവർത്തിച്ചു എന്ന് കരുതുക. അവിടെ 1.5 ഇരട്ടി വരെ എന്ത് ചെയ്യും? അടുത്ത രണ്ടാമത്തെ പ്രാവശ്യം ആ ഒരു കുറ്റം ചെയ്യുന്ന സമയത്ത് ശിക്ഷയായിട്ട് കിട്ടും. ഓക്കെ, അതിന്റെ കൂടാതെ ചില കേസിൽ എന്തും കൊടുക്കാറുണ്ട്, വധശിക്ഷയ്ക്ക് വരെ അർഹനാകാറുണ്ട്. അതും കൂടി അവിടെ ഓർത്ത് വെച്ചേക്കുക. ഇതിന്റെ കൂടെ പിഴയൊക്കെ ഉണ്ടാകും. അപ്പൊ ഓർത്ത് വെച്ചേക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സെക്ഷൻ 19 ഉണ്ട്, അതുപോലെ തന്നെ 24, 27A ഇതിൽ ഉൾപ്പെടുന്ന കുറ്റകൃത്യങ്ങൾ. ഓക്കെ, അതിൽ ഉൾപ്പെടുന്ന കുറ്റകൃത്യങ്ങളും അതുപോലെ തന്നെ ഈ ലഹരി വസ്തുക്കളുമായി ബന്ധപ്പെട്ട് ഗവൺമെന്റ് നിശ്ചയിച്ചിട്ടുള്ള അളവിലും കൂടുതൽ നമ്മൾ കൈവശം വെക്കുക, അതിന്റെ നിർമ്മാണം നടത്തുക, അല്ലെങ്കിൽ അത് ഇറക്കുമതി ചെയ്യുക, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് ആർക്കെങ്കിലും ആ ഒരു കാര്യത്തിന് വേണ്ടി സഹായിക്കുക, അങ്ങനെയുള്ള ഒരു കുറ്റകൃത്യം നമ്മൾ എന്ത് ചെയ്തു? വീണ്ടും ആവർത്തിച്ചു. അതായത് ഒരു പ്രാവശ്യം നമ്മൾ ശിക്ഷിക്കപ്പെട്ടു, അതെന്ത് ചെയ്തു? വീണ്ടും ആ ശിക്ഷയൊക്കെ കഴിഞ്ഞിട്ട് വീണ്ടും ഇതേ പരിപാടിനെ തുടങ്ങി. അങ്ങനെ ആ ഒരു കുറ്റം ആവർത്തിച്ചു കഴിഞ്ഞാൽ സാധാരണ കൊടുക്കുന്ന ആ ഒരു കുറ്റകൃത്യത്തിന് കൊടുക്കുന്ന ശിക്ഷയുടെ 1.5 ഇരട്ടിയോളം ശിക്ഷ ഇവിടെ കൊടുക്കാറുണ്ട് ആവർത്തിച്ചു കഴിഞ്ഞാൽ. അതുപോലെ തന്നെ ചില കേസിൽ വധശിക്ഷ വരെയും കൊടുക്കാറുണ്ട് എന്നാണ് ഇതിൽ പറയുന്നത്, സെക്ഷൻ 31A പറയുന്നത്. ക്ലിയർ അല്ലേ? ഇത് പഠിച്ചു വെച്ചേക്കണം കേട്ടോ. സെക്ഷൻ 31 അതിൽ പറയുന്ന വകുപ്പുകൾ കൂടി നോക്കണം. ഏതൊക്കെയാണ്? 19, 24, 27A. Okay, ഇനി നമുക്ക് അറിയണം അല്ലേ എന്താണ് 19, എന്താണ് 24, എന്താണ് 27A. In കേസിൽ അതും വേണമെങ്കിൽ ചോദിക്കാം. അപ്പൊ ഓർത്ത് വെച്ചേക്കാം. 19 എന്താണ് പറയുന്നത്? സെക്ഷൻ 19, അതായത് സെക്ഷൻ 19 പറയുന്നത് നമ്മുടെ തിരിച്ചറിയാനാവുന്ന കുറ്റങ്ങളെ കുറിച്ചിട്ടാണ്. അതായത് ഇപ്പൊ ഒരു പോപ്പി കൃഷി, പോപ്പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? നമ്മുടെ കറുപ്പിൽ നിന്ന് എടുക്കുന്ന ഒരു ഡ്രഗ്സ് ആണ് അല്ലേ പോപ്പി എന്ന് പറയുന്നത്. ഈ ഒരു പോപ്പി കൃഷി അതൊക്കെ എന്താ, അതിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ അത് കൃഷി ചെയ്യാൻ ഒരു ആൾക്ക് എന്ത് ചെയ്തിട്ടുണ്ടാവും, ലൈസൻസ് ഒക്കെ കിട്ടിയിട്ടുണ്ടാവും. ഓക്കെ, കേന്ദ്ര സർക്കാർ ലൈസൻസ് ഒക്കെ അയാൾക്ക് കൊടുത്തിട്ടുണ്ടാവും. എന്നാൽ അത് നിശ്ചിത അളവിൽ മാത്രമേ ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. അത് നമുക്കറിയാം, പല മരുന്നുകൾക്കും അങ്ങനെ കാര്യങ്ങൾക്കൊക്കെ ഈ ഒരു ഡ്രഗ്സ് ഒക്കെ ഉപയോഗിക്കാറുണ്ട്. അപ്പൊ അങ്ങനെ നിശ്ചിത അളവിൽ മാത്രമേ ഇവർക്ക് എന്ത് ചെയ്യാൻ പാടുള്ളൂ, അതൊക്കെ നിർമ്മിക്കാൻ പാടുള്ളൂ. എന്നാൽ ഈ ലൈസൻസ് ഉള്ള വ്യക്തി എന്ത് ചെയ്തു, അയാൾ ആ ഒരു നിശ്ചിത അളവിലേക്കാളും കൂടുതൽ എന്ത് ചെയ്തു, അതിന്റെ ഒരു നിർമ്മാണം നടത്തി. ഓക്കെ, അത് കൃഷി ചെയ്തു. ഓക്കെ, അങ്ങനെയാണെങ്കിൽ അയാൾക്ക് 10 മുതൽ 20 വർഷം വരെ എന്ത് കിട്ടും, കഠിന തടവ് കിട്ടും. അതുപോലെ തന്നെ 1 മുതൽ 2 ലക്ഷം രൂപ പിഴയും ഈടാക്കാവുന്നതാണ്. ഓക്കെ, അപ്പൊ സെക്ഷൻ 19 എന്താ പറയുന്നത്? കറക്റ്റ് പറയുകയാണെങ്കിൽ അതിന്റെ ഒരു മീനിങ് ആയിട്ട് പറയുന്നത് തിരിച്ചറിയാവുന്ന കുറ്റങ്ങളെ കുറിച്ചിട്ടാണ്. അതായത് പോപ്പി കൃഷി ചെയ്യാൻ കേന്ദ്ര സർക്കാർ ലൈസൻസ് ഉള്ള ഒരു വ്യക്തി എന്ത് ചെയ്യുക, ആ കൃഷി, അതായത് പറഞ്ഞ അളവിനേക്കാളും കൂടുതൽ ആ ഒരു കൃഷി ചെയ്യുക. അങ്ങനെയാണെങ്കിൽ അവിടെ എന്താണ് ശിക്ഷയായിട്ട് കൊടുക്കുന്നത്? 10 മുതൽ 20 വർഷം വരെ തടവ്. അതും എങ്ങനെയാണ്? കഠിന തടവാണ്. അതുപോലെ തന്നെ 1 മുതൽ 2 ലക്ഷം രൂപ പിഴയുമാണ് അല്ലെ. ഇവിടെ നമുക്ക് ഓർത്തെടുക്കാൻ എളുപ്പമാണ് അല്ലെ. 10ഉം 20ഉം 1ഉം 2ഉം. ഓക്കെ, അങ്ങനെ ഓർത്ത് വെച്ചാലും മതി. 10 മുതൽ 20 വർഷം വരെ തടവും 1 മുതൽ 2 ലക്ഷം രൂപ പിഴയുമായിരിക്കും. അതാണ് സെക്ഷൻ 19 പറയുന്നത്. ഇനി സെക്ഷൻ 24 എന്താണ് പറയുന്നത്? അപ്പൊ 19 പോപ്പി ആണെന്ന് ഓർത്ത് വെച്ചേക്കട്ടോ. 19 എന്താണ്? പോപ്പി കൃഷിയുമായി ബന്ധപ്പെട്ടിട്ടാണ് അല്ലെ. ഇവിടെ 9 അല്ലേ, ഈ 9 നമുക്ക് പി ആയിട്ടൊക്കെ കണക്ട് ചെയ്തുകൂടെ? അങ്ങനെയൊക്കെ ജസ്റ്റ് ഒന്ന് ഓർത്ത് വെക്കട്ടോ. അപ്പൊ 19 എന്താണ്? പോപ്പി കൃഷിയുമായി ബന്ധപ്പെട്ടിട്ടാണ്. അതായത് ലൈസൻസ്, പോപ്പി കൃഷി ചെയ്യാൻ ലൈസൻസ് ഉള്ള ആൾ എന്ത് ചെയ്യുക, അത് പറഞ്ഞ അളവിലേക്കാളും കൂടുതൽ കൃഷി ചെയ്ത് എടുക്കുക. അതുമായി ബന്ധപ്പെട്ടുള്ള ഒരു കുറ്റകൃത്യമാണ് സെക്ഷൻ 19 പറയുന്നത്. ഇനി സെക്ഷൻ 24 എന്തിനെ കുറിച്ചാണ് പറയുന്നത്? 24 അതായത് കേന്ദ്ര സർക്കാരിന്റെ അനുമതിയില്ലാതെ ഇന്ത്യക്ക് പുറത്തുനിന്ന് ലഭിക്കുന്ന ഏതെങ്കിലും മയക്കുമരുന്നോ ലഹരി പദാർത്ഥങ്ങളോ ഇന്ത്യക്ക് പുറത്തുള്ള ഏതെങ്കിലും വ്യക്തിയുമായി നടത്തിയാൽ, അങ്ങനെ ചെയ്തു കഴിഞ്ഞാലുള്ള ശിക്ഷയെ പറ്റിയിട്ടാണ് ഇതിൽ പറയുന്നത്, സെക്ഷൻ 24 പറയുന്നത്. അതായത് ഇന്ത്യക്ക് പുറത്തുനിന്ന് ലഭിക്കുന്ന ഏതെങ്കിലും ഒരു ഡ്രഗ്സ്, ഇവിടെയുള്ള ഡ്രഗ്സ് ആവില്ല, ഇന്ത്യക്ക് പുറത്തുള്ള ഏതെങ്കിലും ഡ്രഗ്സ് ഇന്ത്യക്ക് പുറത്തുള്ള ആളുമായിട്ട് എന്ത് ചെയ്യുക, അതും അവരുമായിട്ടൊരു ഡീല് നടത്തുക. അങ്ങനെ നടത്തി കഴിഞ്ഞാൽ അവിടെ ശിക്ഷയായിട്ട് കൊടുക്കുന്നതും നമ്മൾ മുന്നേ പറഞ്ഞ ശിക്ഷ തന്നെയാണ്, 10 to 20 വർഷവും 1 മുതൽ 2 ലക്ഷം രൂപയും ഒക്കെ ഒരേ ഇത് തന്നെ ശിക്ഷയാണ് വരുന്നത്. അതായത് 10 മുതൽ 20 വർഷം വരെ തടവും 1 മുതൽ 2 ലക്ഷം രൂപ പിഴയുമാണ് ഏത് സെക്ഷൻ പ്രകാരം കിട്ടുന്നത്? സെക്ഷൻ 24 പ്രകാരം കിട്ടുന്നത്. അപ്പൊ സെക്ഷൻ 19ഉം 24ലും ഒരേ ശിക്ഷയാണ്. 19 എന്താ പറഞ്ഞത്? പോപ്പി കൃഷിയാണ് അല്ലേ. 19 പോപ്പി കൃഷി അനധികൃതമായിട്ട് എന്ത് ചെയ്യുക, കൃഷി ചെയ്യുക. അതിനാണ് സെക്ഷൻ 19 ശിക്ഷ, അതുമായി ബന്ധപ്പെട്ട ശിക്ഷയാണ് പറയുന്നത്. 24 ആണെങ്കിൽ എന്തായിരുന്നു? ഇന്ത്യക്ക് പുറത്തുള്ള ഏതെങ്കിലും ഡ്രഗ്സ് ഇന്ത്യക്ക് പുറത്തുള്ള ഒരു വ്യക്തിയുമായിട്ട് എന്ത് ചെയ്യാം, ഒരു ഡീല് നടത്തുക. അതുമായി ബന്ധപ്പെട്ടാണ് സെക്ഷൻ 24 പറയുന്നത്. അവിടെയും ശിക്ഷ എന്ന് പറഞ്ഞാൽ എത്രയാണ്? 10 മുതൽ 20 വർഷം വരെ തടവും 1 മുതൽ 2 ലക്ഷം രൂപ വരെ പിഴയുമാണ് സെക്ഷൻ 24 പറയുന്നത്. ഇനി അടുത്തത് ഏതാണ്? സെക്ഷൻ 27A ആണ് അല്ലേ. അപ്പൊ നമ്മൾ ഏതൊക്കെയാ പഠിച്ചത്? 19 പഠിച്ചു, അതുപോലെ 24, 27A ആണ് ഇനി പഠിക്കാൻ പോകുന്നത്. 27A എന്താണ് പറയുന്നത്? അനധികൃതമായിട്ട് ലഹരി കടത്തിന് ധനസഹായം നൽകുന്ന ഒരാൾ, ഓക്കെ, അത് അല്ലെങ്കിൽ കുറ്റവാളിക്ക് ഏതെങ്കിലും രീതിയിൽ അഭയം കൊടുക്കുക, സാമ്പത്തികമായിട്ടോ മറ്റുള്ള രീതിയിൽ എന്ത് ചെയ്യുക, അഭയം കൊടുക്കുക. അപ്പൊ എന്താ പറഞ്ഞത്? അനധികൃതമായിട്ട് ലഹരി കടത്തുന്നതിന് എന്ത് ചെയ്യുക, എന്തെങ്കിലും ഒരു ധനസഹായം ചെയ്യുക. ഇപ്പൊ ഒരാളാണ് ഈ ഒരു ലഹരി വസ്തു അല്ലെങ്കിൽ ലഹരി ഡ്രഗ്സ് എന്ത് ചെയ്യാണ്, കടത്തിക്കൊണ്ടു പോകുന്നത്. അയാൾക്ക് എന്തെങ്കിലും എന്ത് ചെയ്യുക, ധനസഹായം ചെയ്തു കൊടുക്കുക. അറിഞ്ഞുകൊണ്ട് അയാൾക്ക് എന്ത് ചെയ്യുക, അയാളെ സംരക്ഷിക്കുക, അല്ലെങ്കിൽ വേറെ രീതിയിൽ ഇപ്പൊ പോലീസുകാരനിൽ നിന്ന് എന്ത് ചെയ്യുക, അയാൾക്ക് ഒരു അഭയം കൊടുക്കുക. അങ്ങനെ ഒരാൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഏത് വകുപ്പ് പ്രകാരമാണ് അയാളെ ശിക്ഷിക്കുക? സെക്ഷൻ 27A പ്രകാരമാണ്. ഇവിടെയും ശിക്ഷ സെയിം തന്നെയാണ്, 10 മുതൽ 20 വർഷം വരെ തടവും 1 മുതൽ 2 ലക്ഷം രൂപ വരെ പിഴയുമാണ്.
ക്ലിയർ അല്ലേ? അപ്പൊ 19, 24, 27A മൂന്നെണ്ണം പഠിച്ചു വെച്ചേക്കണം. ഓക്കെ, ഏതൊക്കെയായിരുന്നു? 19 എന്താ പറഞ്ഞത്? പോപ്പി കൃഷിയുമായി ബന്ധപ്പെട്ടല്ലേ. 24 എന്തായിരുന്നു? ഇന്ത്യക്ക് പുറത്തുള്ള ഒരു ഡ്രഗ്സ് ഇന്ത്യക്ക് പുറത്തുള്ള ഒരു വ്യക്തിയുമായിട്ട് എന്ത് ചെയ്യാം, അതിൻ്റെ ഒരു കച്ചവടം നടത്തുക. 27A ആണെങ്കിലോ അനധികൃതമായിട്ടുള്ള ലഹരി കടത്തിന് ആരെങ്കിലും സഹായിക്കുക, അല്ലെങ്കിൽ അയാൾക്ക് അഭയം കൊടുക്കുക. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അയാൾക്ക് കൊടുക്കുന്ന ശിക്ഷയാണ് ഇതിൽ പറയുന്നത്, 27A പറയുന്നത്. അപ്പൊ ശിക്ഷകളൊക്കെ സെയിം തന്നെയാണ്. 10 മുതൽ 20 വർഷം വരെ തടവും 1 മുതൽ 2 ലക്ഷം രൂപ വരെ പിഴയുമാണ്. ഓക്കെ, അപ്പൊ ഈ കാര്യമൊക്കെ ഓർത്ത് വെച്ചേക്കണം. അപ്പൊ ഇതൊക്കെ എവിടെയാണ് പറയുന്നത്? നമ്മുടെ സെക്ഷൻ 31A കൃത്യമായിട്ട് പറയുന്നുണ്ട്. അതായത് ഇതുമായി ബന്ധപ്പെട്ട ഒരു കുറ്റകൃത്യം അയാൾ എന്ത് ചെയ്യുക, വീണ്ടും ആവർത്തിച്ചു കഴിഞ്ഞാൽ ഇവിടെ എന്ത് ചെയ്യാറുണ്ട്? 1.5 ഇരട്ടി വരെ ശിക്ഷയും ചില കേസുകളിൽ വധശിക്ഷ വരെയും കൊടുക്കാറുണ്ട്. ഓക്കെ, ഇനി നമ്മൾ ഒരു സെക്ഷൻ കൂടി പഠിക്കേണ്ടതായിട്ടുണ്ട്. അതേതാണ്? സെക്ഷൻ 37 ആണ് കേട്ടോ. സെക്ഷൻ 37 ഇത് കഴിഞ്ഞിട്ട് പറയാമെന്ന് വിചാരിച്ചതാണ്. സെക്ഷൻ 37 നമ്മുടെ സിലബസിൽ പറയുന്നുണ്ട്. 37 എന്തിനെ കുറിച്ചാണ് പറയുന്നത്? 37 അതായത് ജാമ്യമില്ലാ കുറ്റങ്ങളെ കുറിച്ചിട്ടാണ്. എന്താണ് ജാമ്യമില്ലാ കുറ്റങ്ങൾ അല്ലേ? അതായത് ചില കേസുകൾക്ക് നമുക്കറിയാം ജാമ്യം കിട്ടുന്നതുണ്ട്, ചിലതിന് നമുക്ക് എന്ത് കിട്ടില്ല, ജാമ്യം കിട്ടില്ല അല്ലേ? ഓരോ കുറ്റകൃത്യത്തിന്റെയും സ്വഭാവം അനുസരിച്ച് ചിലതിന് ജാമ്യം കിട്ടും, ചിലതിന് തീരെ ഒട്ടും ജാമ്യം കിട്ടാത്ത കുറ്റങ്ങളുണ്ട്. അവിടെ നോക്കണം ഏതൊക്കെയാണ് ആ ജാമ്യം കിട്ടാത്ത കുറ്റങ്ങൾ എന്നതിനെ കുറിച്ചിട്ട് കൃത്യമായിട്ട് അറിയണം. അതായത് സെക്ഷൻ 19, 24, 27A ദേ വീണ്ടും കിടക്കുന്നു 19, 24, 27A. ഇതങ്ങ് പഠിച്ചേ വെച്ചേ പറ്റൂ. കാരണം ഈ ഭാഗത്തുനിന്ന് ക്വസ്റ്റ്യൻസ് ഒരു പ്രാവശ്യം ചോദിച്ചു, ഇനിയും ഈ ഭാഗത്തുനിന്ന് ചോദ്യങ്ങൾ വീണ്ടും വന്നേക്കാം. അപ്പൊ ഓർത്ത് വെച്ചേക്കണം ഏതൊക്കെയാണ് നമ്മളിപ്പോ മുന്നേ പറഞ്ഞത് തന്നെ 19, 24, 27A ഇതിൽ ഉൾപ്പെടുന്ന കുറ്റകൃത്യങ്ങളോ അതുപോലെ മയക്കുമരുന്നോ മറ്റ് ലഹരി പദാർത്ഥങ്ങളുടെ വാണിജ്യ അളവുകൾ ഉൾപ്പെടുന്ന കുറ്റകൃത്യത്തിൽ പിടിക്കപ്പെട്ട ഒരു വ്യക്തിയെ എന്ത് ചെയ്യാൻ പറ്റില്ല, ജാമ്യത്തിലോ അയാളെ ബോണ്ടിന്മേലോ എന്ത് ചെയ്യില്ല, വിട്ടയക്കില്ല. ഓക്കെ, അപ്പൊ അയാൾക്ക് എന്ത് കിട്ടില്ല, ജാമ്യം കിട്ടില്ല. ഏതൊക്കെ വകുപ്പ് പ്രകാരം? സെക്ഷൻ 19 അതെന്താ നമ്മൾ പറഞ്ഞു അല്ലേ, പോപ്പി കൃഷിയുമായി ബന്ധപ്പെട്ട്. സെക്ഷൻ 24 അതെന്തായിരുന്നു? ഇന്ത്യക്ക് പുറത്തുള്ള ഒരു ഡ്രഗ്സ് ഇന്ത്യക്ക് പുറത്തുള്ള ഒരു വ്യക്തിയുമായിട്ട് എന്ത് ചെയ്യുക, ഒരു ഡീൽ നടത്തുക. അതുപോലെ തന്നെ സെക്ഷൻ 27A എന്തായിരുന്നു? ഒരു അഭയം കൊടുക്കുക അല്ലെങ്കിൽ എന്തെങ്കിലും ധനസഹായം ചെയ്ത് കൊടുക്കുക അല്ലെ. അതായത് ഈ ലഹരി കടത്തുന്നതുമായി ബന്ധപ്പെട്ട് അതിന്റെ ഒരു ഇതുമായി കച്ചവടവുമായി ബന്ധപ്പെട്ട് ആർക്കെങ്കിലും സഹായിക്കുക. അങ്ങനെയുള്ള കേസുകളിൽ, അങ്ങനെയുള്ള അതുമായി ബന്ധപ്പെട്ട വകുപ്പുകളിൽ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട കുറ്റകൃത്യങ്ങളിൽ കുറ്റകൃത്യമാണ് ചെയ്യുന്നതെങ്കിൽ അവിടെ എന്ത് കിട്ടില്ല, ജാമ്യം കിട്ടില്ല. അതുപോലെ തന്നെ ഒരു വ്യക്തിയെ ഇപ്പോൾ ഒരു ഡ്രഗ്സുമായിട്ട് പിടിക്കപ്പെട്ടു എന്ന് കരുതുക. അയാളുടെ കയ്യിലുള്ള അളവ് എന്ന് പറയുന്നത്, അതായത് ഏത് ഡ്രഗ്സുമായിക്കോട്ടെ അയാളുടെ കയ്യിൽ എത്രത്തോളം ഉണ്ട് എന്ന് നമ്മൾ കൃത്യമായിട്ട് ഇതിൽ പറഞ്ഞിട്ടില്ല. അതായത് ഒരു അളവ് എന്ന് പറയുമ്പോൾ അതൊരു സ്മോൾ ക്വാണ്ടിറ്റി ഉണ്ടാവും, അതുപോലെ തന്നെ മീഡിയം ക്വാണ്ടിറ്റി ഉണ്ടാവും, കൊമേഴ്ഷ്യൽ ക്വാണ്ടിറ്റി ഉണ്ടാവും. അതായത് അയാളുടെ കൈവശം ഇപ്പൊ പിടിക്കുന്ന സമയത്ത് അയാളുടെ കൈവശമുള്ള ഏത് ഡ്രഗ്സ് ആയിക്കോട്ടെ അതിന്റെ ക്വാണ്ടിറ്റി എങ്ങനെയാണെന്ന് കൃത്യമായിട്ട് ഗവൺമെന്റ് വിജ്ഞാപനത്തിലൂടെ കൊടുത്തിട്ടുണ്ടാവും. അതായത് സ്മോൾ ക്വാണ്ടിറ്റി എന്താണ്, എത്ര അളവ് വരെയാണ് സ്മോൾ ക്വാണ്ടിറ്റി, അതുപോലെ തന്നെ എത്ര അളവ് വരെയാണ് മീഡിയം ക്വാണ്ടിറ്റി, അതുപോലെ തന്നെ എത്ര അളവ് വരെയാണ് കൊമേഴ്ഷ്യൽ ക്വാണ്ടിറ്റി എന്ന് കൃത്യമായിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, ഗവൺമെന്റ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അയാളുടെ കയ്യിൽ എത്രയാണോ ആ അളവുള്ളത് അത് നോക്കിയിട്ടായിരിക്കും അയാളുടെ ശിക്ഷ വിധിക്കുന്നത്. അയാളുടെ കയ്യിൽ ഒരു കൊമേഴ്ഷ്യൽ ക്വാണ്ടിറ്റി ആണ് ഉള്ളതെങ്കിൽ അവിടെ എന്ത് കിട്ടില്ല, ആ ഒരു കുറ്റകൃത്യത്തിന് അയാൾക്ക് ജാമ്യം കിട്ടുന്നതല്ല.
ഓക്കെ, അപ്പൊ ആ കാര്യം അവിടെ മനസ്സിലാക്കി വെക്കണം. അപ്പൊ ജാമ്യമില്ലാ കുറ്റകൃത്യങ്ങളെ കുറിച്ച് പറയുന്ന സെക്ഷൻ ഏതാണ്? സെക്ഷൻ 37 ആണ്. അവിടെ പറയുന്നുണ്ട് സെക്ഷൻ 19, 24, 27A അതിലുൾപ്പെടുന്ന ഒരു കുറ്റകൃത്യമാണ് ചെയ്യുന്നതെങ്കിൽ അവിടെ എന്ത് കിട്ടില്ല? ജാമ്യം കിട്ടില്ല. അതുപോലെ തന്നെ മയക്കുമരുന്നോ മറ്റു ലഹരി പദാർത്ഥങ്ങളോ വാണിജ്യ അളവിലാണ് ഒരാൾ പിടിക്കപ്പെടുന്ന സമയത്ത് അയാളുടെ കയ്യിലൊരു വാണിജ്യ അളവിലാണ് ഉള്ളത് എങ്കിൽ, അതായത് കൊമേഴ്ഷ്യൽ ക്വാണ്ടിറ്റിയിലാണ് ഉള്ളത് എങ്കിൽ അയാൾക്ക് എന്ത് കിട്ടില്ല? ജാമ്യം കിട്ടില്ല. അപ്പൊ അതൊക്കെയാണ് ഏതിൽ പറയുന്നത്? സെക്ഷൻ 37-ല് പറയുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഓർത്തിരിക്കേണ്ട ഒരു പോയിന്റ് ഉണ്ട്. കോടതിക്ക് പ്രതി കുറ്റക്കാരനല്ലെന്ന് വിശ്വസിക്കാൻ ന്യായമായ കാരണമുണ്ടെങ്കിൽ അയാൾക്ക് ജാമ്യം ലഭിക്കുന്നതുമാണ്. ഓക്കെ, അതായത് ഒരാളെ പിടിക്കപ്പെട്ടു, ഇതുമായി ബന്ധപ്പെട്ട ഒരാളെ പിടിക്കപ്പെട്ടു, പക്ഷെ കോടതിക്ക് മനസ്സിലാവുകയാണ് അല്ലെങ്കിൽ കോടതിക്ക് വിശ്വാസയോഗ്യമായിട്ടുള്ള എന്തെങ്കിലും കാര്യത്തിലൂടെ ഇയാൾ എന്താണ് ഇയാൾക്ക് അല്ലെങ്കിൽ ഇയാൾ കുറ്റക്കാരനല്ലെന്ന് മനസ്സിലായി കഴിഞ്ഞാൽ അയാൾക്ക് എന്ത് കിട്ടും? ജാമ്യം കിട്ടും. ഓക്കെ, അപ്പൊ ആ ഒരു കാര്യം കൂടി അവിടെ മനസ്സിലാക്കി വെക്കും. ഇനി നമുക്ക് then last സെക്ഷനിലോട്ടാ പോകുന്നത്. ലാസ്റ്റ് സെക്ഷൻ എന്ന് പറയുന്നത് 68F ആണ്. ഏതാണ്? 68F. Okay, last സെക്ഷനാണ്. ഇതും കൂടി ഒന്ന് പഠിച്ചു കഴിഞ്ഞാൽ ഈ ഭാഗം സെറ്റാണ്. ഏതാണ് സെക്ഷൻ പറയുന്നത്? 68F. പഠിക്കുക. ഏതാണ്? 68F. എന്തിനെ കുറിച്ചാണ് പറയുന്നത്? അനധികൃതമായിട്ട് സമ്പാദിച്ച സ്വത്ത് പിടിച്ചെടുക്കൽ അല്ലെങ്കിൽ മരവിപ്പിക്കൽ. ഓക്കെ, അപ്പൊ ഈ ഒരു നിയമത്തിന്റെ കീഴിൽ ഇപ്പൊ ഈ ഒരു ഡ്രഗ്സുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു അനധികൃതമായിട്ട് അല്ലെങ്കിൽ നമുക്ക് നിയമവിരുദ്ധമായിട്ടാണ് ഒരാള് എന്തെങ്കിലും ഒരു സ്വത്ത് സമ്പാദിച്ചിട്ടുള്ളത് എങ്കിൽ, ഓക്കെ, ഓർത്തു വെച്ചേക്കണം എങ്ങനെയാണ്? അനധികൃതമായിട്ടല്ലേ, അതായത് നിയമത്തിന്റെ വഴിയിലൂടെ അല്ലാതെ മറ്റൊരു തരത്തിലാണ് അയാൾ അയാളുടെ സ്വത്ത് സമ്പാദിച്ചിട്ടുള്ളതെങ്കിൽ അത് പിടിച്ചെടുക്കാനും അല്ലെങ്കിൽ അത് മരവിപ്പിക്കാനുമുള്ള ആ ഒരു കാര്യമാണ് ഇതിൽ പറയുന്നത്, സെക്ഷൻ 68F പറയുന്നത്. ഓക്കെ, അവിടുത്തെ കാര്യങ്ങളൊന്ന് പഠിച്ചു വെച്ചേക്കണം. ഇവിടെ നിന്നും വേണമെങ്കിൽ ഒരു സ്റ്റേറ്റ്മെന്റ് ഒക്കെ നമുക്ക് പ്രതീക്ഷിക്കാം, അതിനുള്ള വകുപ്പുണ്ട്. എന്താ പറയുന്നത് ഈ ഒരു സെക്ഷനിൽ പറയുന്നുണ്ട്, ഇപ്പൊ ഒരാള് അയാളുടെ കയ്യിലുള്ള ആ സ്വത്ത് എന്ന് പറയുന്നത് നിയമവിരുദ്ധമായിട്ടാണ് അല്ലെങ്കിൽ അനധികൃതമായിട്ടാണ് അയാളത് സമ്പാദിച്ചിട്ടുള്ളത് എന്ന് അതുമായി ബന്ധപ്പെട്ട അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മനസ്സിലായി കഴിഞ്ഞാൽ ആ സ്വത്ത് എന്ത് ചെയ്യാം? പിടിച്ചെടുക്കാൻ ഉത്തരവ് പുറപ്പെടുവിക്കാവുന്നതാണ്. ഓക്കെ, സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്. അതൊരു സ്വത്ത് നിയമവിരുദ്ധമായിട്ടാണ് അയാളുടെ കയ്യിലുള്ളത് എങ്കിൽ അതെന്ത് ചെയ്യാം? പിടിച്ചെടുക്കാനുള്ള ഉത്തരവ് ആർക്കുണ്ട് അല്ലെ? അതുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്കുണ്ട്. ഇനി ആ ഒരു വസ്തു പിടിച്ചെടുക്കാൻ പറ്റാത്ത ഒരു വസ്തുവാണെങ്കിൽ, അതായത് ഇപ്പൊ എന്തെങ്കിലും ഒരു പ്രോപ്പർട്ടി ആണെന്ന് കരുതുക, അങ്ങനെ ഒരു പ്രോപ്പർട്ടി ആണെങ്കിൽ അത് ആ ഒരു സ്വത്ത് എന്ത് ചെയ്യാം? മരവിപ്പിക്കാൻ ആ ഉദ്യോഗസ്ഥന് അധികാരമുണ്ട്. മരവിപ്പിക്കാന്ന് പറയില്ല, ഫ്രീസ് ചെയ്യാം. ഇപ്പം ഒരു പ്രോപ്പർട്ടിയാണ്, അതെന്താണ്? അതിന്റെ എല്ലാ ഇടപാടുകളും എന്ത് ചെയ്യാം? ഫ്രീസ് ചെയ്യാനായിട്ട് പറ്റും. അതായത് ആ ഒരു പ്രോപ്പർട്ടിയുമായി ബന്ധപ്പെട്ട ഒരു കാര്യം എന്ത് ചെയ്യാൻ പറ്റില്ല, നമുക്ക് നടത്താനായിട്ട് പറ്റില്ല. അതിന്റെ ഒരു വിൽപ്പനയോ അല്ലെങ്കിൽ ആ ഒരു സ്ഥലത്ത് എന്തെങ്കിലും ചെയ്യാനോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും എന്ത് ചെയ്യാൻ പറ്റില്ല, ഇങ്ങനെ ഫ്രീസ് ചെയ്ത് കഴിഞ്ഞാൽ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഓർത്ത് വെച്ചേക്കണം, അനധികൃതമായിട്ട് ഒരു സ്വത്ത് സമ്പാദിച്ചിട്ടുണ്ടെങ്കിൽ അത് പിടിച്ചെടുക്കാനും അല്ലെങ്കിൽ അത് മരവിപ്പിക്കാനും അത് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് അധികാരമുണ്ട് എന്നതാണ് ഇതിൽ പറയുന്നത്, സെക്ഷൻ 68F പറയുന്നത്. ഓക്കെ, ഇനി ഇവിടെ ഓർത്തിരിക്കേണ്ട ഒരു കാര്യം, ഇനി ഈ ഒരു സ്വത്തുമായി ബന്ധപ്പെട്ട് എന്ത് കാര്യം അല്ലെങ്കിൽ എന്ത് കാര്യം നടക്കുക, എന്തെങ്കിലും ഒരു വിനിമയം നടക്കണമെന്നുണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുടെ മുൻകൂർ അനുമതി ആവശ്യമാണ്. ഓക്കെ, അല്ലാതെ ഒരു കാര്യം അവിടെ നടത്താൻ സാധിക്കില്ല. ആ ഒരു കാര്യം ഓർത്തു വെച്ചേക്കണം. അതുപോലെ തന്നെ ഇതിൻ പ്രകാരമുള്ള ഉത്തരവിൽ നമ്മൾ പറഞ്ഞ ഉത്തരവ് പുറപ്പെടുവിക്കുമെന്ന് പറഞ്ഞു. ഈ ഉത്തരവ് എന്ത് ചെയ്യണം? ബന്ധപ്പെട്ട അതോറിറ്റിക്ക് 48 മണിക്കൂറിനുള്ളിൽ നൽകിയിരിക്കണം. അപ്പൊ ഇങ്ങനെ ഒരു അനധികൃതമായിട്ടൊരു സ്വത്ത് അല്ലെങ്കിൽ അത് മരവിപ്പിക്കുന്ന സമയത്ത് അതുമായി ബന്ധപ്പെട്ട ഒരു കോപ്പി, അതായത് ആ ഒരു ഉത്തരവിന്റെ കോപ്പി എന്ത് ചെയ്യണം? ബന്ധപ്പെട്ട അതോറിറ്റിക്ക് 48 മണിക്കൂറിനുള്ളിൽ നൽകിയിരിക്കണം. വളരെ പ്രധാനപ്പെട്ട പോയിന്റ് ആണ്. എത്ര മണിക്കൂറാണ്? 48 മണിക്കൂറിലെ 48 മണിക്കൂർ എന്ന് പറയുമ്പോൾ 2 ദിവസം. ആ ഒരു 48 മണിക്കൂറിനുള്ളിൽ എന്ത് ചെയ്യണം? ബന്ധപ്പെട്ട അതോറിറ്റിക്ക് കൈമാറിയിരിക്കണം. അതുപോലെ തന്നെ അധികാരപ്പെട്ട അതോറിറ്റി 30 ദിവസത്തിനകം അത് അംഗീകരിച്ചിട്ടില്ലെങ്കിൽ ഈ ഒരു ഉത്തരവ് എന്തായില്ല? വില ഉണ്ടാവില്ല. അതായത് ആ കൊടുത്ത ഉത്തരവിന് വില കിട്ടില്ല. എങ്ങനെയാണെങ്കിൽ നമ്മൾ ഈ ഒരു 48 മണിക്കൂറിനുള്ളിൽ ബന്ധപ്പെട്ട അതോറിറ്റിക്ക് അതിന്റെ ഉത്തരവിന്റെ കോപ്പി അയച്ചു കൊടുക്കുകയും ആ ബന്ധപ്പെട്ട അതോറിറ്റി എന്ത് ചെയ്യുക? 30 ദിവസത്തിനകം അത് അംഗീകരിക്കണം. അങ്ങനെ അത് അംഗീകരിച്ചിട്ടില്ലെങ്കിൽ എന്ത് ചെയ്യില്ല? ആ ഉത്തരവിന് ഒരു വിലയും ഉണ്ടാവില്ല. അപ്പൊ ഈ രണ്ട് കാര്യം ഓർത്ത് വെച്ചേക്കണം. ഇതൊക്കെ ഒരു സ്റ്റേറ്റ്മെന്റിൽ വരാൻ പറ്റുന്ന ക്വസ്റ്റ്യൻ ആണ്. 48 മണിക്കൂറും 30 ദിവസവും. ഓക്കെ, അപ്പൊ ഇത്രയാണ് നമുക്ക് ഈ ഒരു NDPS ആക്ടിൽ പഠിക്കാനായിട്ടുള്ളത്. അപ്പോൾ വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ, വലിയ പഠിക്കാൻ വലിയ ബുദ്ധിമുട്ടുമില്ല. അപ്പൊ നന്നായിട്ട് എന്ത് ചെയ്യാ? മനസ്സിലാക്കി പഠിക്കുക. പറഞ്ഞ സെക്ഷൻസ് ഒക്കെ വളരെ കുറച്ച് സെക്ഷൻസേ പഠിക്കാനുള്ളൂ. ആ സെക്ഷൻസ് ഏതാണെന്ന് കൃത്യമായിട്ട് പഠിച്ചു വെച്ചേക്കുക. ഓക്കെ, അപ്പം നല്ല രീതിയിൽ പഠിക്കുക. നമുക്ക് അടുത്തൊരു ക്ലാസ്സുമായിട്ട് വീണ്ടും കാണാം. Thank.